റീല് ശരിക്കും നമുക്കൊക്കെ നല്ല ഒരു പോസിറ്റീവ് വൈബ് തരുന്ന റീൽ തന്നെയാണ്. സർക്കാർ ജീവനക്കാർ സഹായിക്കാൻ വേണ്ടിയാണ് നിങ്ങളവിടെ ഇരുത്തി Government ശമ്പളം തരുന്നത്. അല്ലാതെ നിങ്ങൾ അവരെ ഭരിക്കാനോ അല്ലെങ്കിൽ അവരെ ഇട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാനല്ല നിങ്ങൾക്ക് ശമ്പളം. ലീവ് എടുത്ത് നമ്മുടെ സമയത്ത് നമ്മളില്ലാത്ത സമയം നോക്കി ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ പോയിട്ട് വില്ലേജ് ഓഫീസിൽ പോയി കാത്തിരിക്കുന്നത്. 10 മണിക്ക് പോയി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇയാൾ വരുന്നത് 11 മണിക്ക്. ഒരു വലിയ പരിഷ്കരണം കൊണ്ടുവരേണ്ട സമയം കഴിഞ്ഞു. ഈ 2020 കഴിഞ്ഞ് 2024 ആയി, 25 ആവാറായി. നിങ്ങൾ നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഇന്ന് വളരെയധികം മാധ്യമങ്ങളിൽ ചർച്ച ചെയ്ത അല്ലെങ്കിൽ ഇന്ന് രാവിലെ തൊട്ട് ന്യൂസുകളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ഇതായിരുന്നു ഒരു ഇൻസ്റ്റാഗ്രാം റീലിനെ പറ്റിയുള്ള വാർത്ത. സർക്കാർ ജീവനക്കാർ, അതായത് തിരുവല്ല മുനിസിപ്പാലിറ്റിയിലെ ഒരു കൂട്ടം സർക്കാർ ജീവനക്കാർ വർക്കിംഗ് ടൈമിൽ അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് വെച്ച് ഒരു റീല് ചെയ്തു എന്ന വാർത്തയായിരുന്നു ഇന്ന് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. അപ്പോൾ അതിന് സെക്രട്ടറി വിശദീകരണം ചോദിച്ചു. അപ്പോൾ അവർക്കെതിരെ നടപടി എടുക്കുമോ എടുക്കില്ലേ എന്നൊക്കെയുള്ള വലിയ കൂലങ്കർഷമായ ചർച്ചയിലായിരുന്നു രാവിലെ തൊട്ട് നമ്മുടെ മാധ്യമങ്ങൾ. അങ്ങനെ വൈകിട്ടോടു കൂടി മന്ത്രിയുടെ ഒരു FB post വരികയാണ്. ഇത് ചെയ്തിരിക്കുന്നത്, അവർ ചെയ്തിരിക്കുന്നത് ഞായറാഴ്ചയാണ്, പ്രവൃത്തി ദിവസമല്ല, സ്പെഷ്യൽ ഡ്യൂട്ടി ഉണ്ടായിരുന്ന ദിവസമാണ്. അവരൊരു രസത്തിന് വേണ്ടി ഇത് ചെയ്തത്. അത് തികച്ചും സ്വാഗതാർഹമാണ്, അതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഡ്യൂട്ടി സമയത്ത് ഇങ്ങനെ ചെയ്യുന്നത് സർവീസ് ചട്ട ലംഘനമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പ്രത്യേകിച്ച് നടപടിയൊന്നും എടുക്കുന്നില്ല. പക്ഷേ ജനങ്ങൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പൊതുജനം ഓഫീസിലേക്ക് വരുന്ന സമയത്ത് ഇത്തരം പ്രവൃത്തികളൊന്നും ഉണ്ടാവരുത് എന്നുള്ള രീതിയിലൊരു കുറിപ്പുമായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ അത് MB രാജേഷാണ് മന്ത്രി, അദ്ദേഹം അത് അവസാനിപ്പിച്ചു ആ ഒരു വിവാദം. അപ്പോൾ അതിന് ഒരുപാട് പേര് അതിനെ അനുകൂലിച്ചും മാധ്യമങ്ങൾ ഇതിന് ശരിക്കും ഒരു വലിയ സാധാരണ പോലെ തന്നെ വലിയൊരു തെറ്റ് ചെയ്ത പോലെയാണ് രാവിലെ തൊട്ട് ന്യൂസ് റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയത്. പക്ഷേ പല കോണുകളിൽ നിന്ന് അതിനെ സപ്പോർട്ട് എന്നുള്ള രീതിയിലാണ് പിന്നെ വാർത്തകൾ. ഒരു ചെറിയ റീല് അവർ ആ ജോലി സ്ഥലത്ത് ഇത് ചെയ്തതിനാണോ ഇപ്പോൾ ഇത്ര വലിയൊരു പ്രശ്നം, അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുക, ഇപ്പോൾ ഓണം ആഘോഷിക്കുന്നു, ഇവിടെ എത്രയോ സംഘടന ജോലിയുള്ള സർക്കാർ ജീവനക്കാർ ഓഫീസിൽ പോലും വരാതെ ഇവരുടെ സർവീസ് കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഇവരുടേതായ സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പോകുന്നു, അതിലൊന്നും തെറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വിവിധമായ കമൻറ്റ് ആളുകളുടെ ഭാഗത്തുനിന്ന്, പൊതുജനത്തിൻ്റെ ഭാഗത്തുനിന്ന് ശരിക്കും ഇവർക്കായിരുന്നു സപ്പോർട്ട്. ശരിക്കും അതൊരു ചെറുപ്പക്കാരുടെ ഒരു സംഘം അല്ലെങ്കിൽ ഒരു പുതിയ ന്യൂ ജനറേഷൻ സർക്കാർ ജീവനക്കാരാണെന്ന് പറയാം ആ റീല്. അത് നിങ്ങൾ ആ റീല് കണ്ടിട്ടില്ലെങ്കിൽ നമുക്കതൊന്ന് കാണാം. നല്ല മനോഹരമായ ഒരു റീല്, ശരിക്കും നമുക്കൊക്കെ നല്ല ഒരു പോസിറ്റീവ് വൈബ് തരുന്ന റീൽ തന്നെയാണ്. സർക്കാർ ജീവനക്കാർ തിരുവല്ല മുനിസിപ്പാലിറ്റിയിലെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അവിടുത്തെ ജീവനക്കാർ ചെയ്തത്. എനിക്ക് തോന്നുന്നു ഇത് ചിലപ്പോൾ സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് വേണ്ടി പല ഭാഗത്തുനിന്ന് വന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരാവാം, സുഹൃത്തുക്കളായിരുന്ന ചെറുപ്പക്കാരാവാനാണ് സാധ്യത. കാരണം അല്ലാതെ ഇത്ര അധികം പേര് ഒരുമിച്ച് വന്ന് ഇരിക്കുന്നതിലുള്ള കണ്ടുകൊണ്ട് തോന്നിയാണ്. അപ്പോൾ എന്തുതന്നെയായാലും അപ്പോൾ അതിനെപ്പറ്റിയല്ല നമ്മൾ ഇന്നത്തെ വിഷയം. ഇപ്പോൾ ഈ ഒരു കാര്യത്തെ നമ്മളിപ്പോൾ സർക്കാർ ജീവനക്കാരെ അല്ലെങ്കിൽ ഇത് ചെയ്ത അവരെ നമ്മൾ കുറ്റം പറയാനോ അല്ലെങ്കിൽ ഇത് അവരുടെ ഈ ചെയ്ത കാര്യത്തെ എതിർക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അല്ലെങ്കിൽ നമ്മളതിനോട് നമുക്കതിലൊരു വലിയൊരു കുഴപ്പം തന്നെ തോന്നുന്നില്ല എന്ന് പറയാം. പക്ഷെ പൊതുവിൽ സർക്കാർ ജീവനക്കാർ അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങൾ നമുക്ക് നമ്മുടെ പൊതുജനത്തിന് വേണ്ടി എത്രമാത്രം കാര്യക്ഷമമായി പ്രവർത്തിക്കൂ എന്നത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. പല കാര്യങ്ങളിൽ പറയുമ്പോൾ ഞാനൊരു പ്രവാസിയാണ്, ഞാൻ വിദേശത്ത് ദുബായിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ നമുക്ക് നാട്ടിൽ നമ്മുടേതായ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾക്കായാലും അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി വില്ലേജ് ഓഫീസിലോ അല്ലെങ്കിൽ കോർപ്പറേഷൻ ഓഫീസിലോ ഒക്കെ പോകേണ്ടി വരുമ്പോൾ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഓരോ കാലദൈർഘ്യം, അങ്ങനെ അങ്ങനെ പല പല വിഷയങ്ങൾ ഞാൻ ഇതിനെപ്പറ്റി ഒരുപാട് തവണ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പിന്നെ വെറുതെ ഇങ്ങനെ ഒരു ടോക്ക് അല്ലെങ്കിൽ ഇതൊരു ചർച്ചയ്ക്ക് വഴിമരുന്നിടണ്ട എന്ന് കരുതിയാണ് ഞാൻ ഇതിൽ ഒഴിഞ്ഞു പോയത്. അപ്പോൾ ഇന്ന് ഇങ്ങനൊരു സംഭവം വന്ന് പെടുകയും അപ്പോൾ അതിനുശേഷം റിപ്പോർട്ടർ TV ഒരുപാട് സർക്കാർ ഓഫീസുകളിലേക്ക് പോയി നോക്കണം എത്രമാത്രം കാര്യക്ഷമമാണ് സർക്കാർ ഓഫീസുകൾ എന്നുള്ള രീതിയിൽ സെക്രട്ടേറിയറ്റ് മുതൽ എനിക്ക് തോന്നുന്നു ഒരുപാട് മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിലൊക്കെ പോയി നോക്കിയപ്പോൾ ഒരുപാട് ജീവനക്കാർ അവിടെ ഇല്ല, എഞ്ചിനീയേഴ്സൊക്കെ ഒരുപാട് പേര് സൈറ്റിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവരെന്താണ് ഓഫീസിൽ വരാത്തത്? അപ്പോൾ എനിക്ക് തോന്നുന്നു സർവീസ് ചട്ടപ്രകാരം അവർ ഓഫീസിൽ വന്നിട്ട് വേണം സൈറ്റിലേക്ക് പോകാൻ, അങ്ങനെ പല നിയമങ്ങളുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും അങ്ങനെ ഒരുപാട് പേര് വരാത്ത സ്ഥലങ്ങൾ കണ്ടു നമ്മൾ. ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോഴും രജിസ്റ്ററിലാണ് ഒപ്പിടുന്നത്. എനിക്കത് കേട്ടിട്ട് വളരെ അത്ഭുതം തോന്നി. അതായത് ഈ 2024-ലും നമ്മുടെ നാട്ടിലെ സർക്കാർ ജീവനക്കാർക്ക് നമ്മുടെ തമ്പ് ഇംപ്രഷനോ അല്ലെങ്കിൽ ഫേസ് ഇതൊന്നുമില്ല, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു പഞ്ചിങ് സിസ്റ്റം അവർക്കില്ല. അവർക്ക് ഇപ്പോഴും പോയി പേന കൊണ്ട് ഒപ്പിടുന്ന, രജിസ്റ്ററിൽ ഒപ്പിടുന്ന സമ്പ്രദായമാണ് അറ്റൻഡൻസ് ആയിട്ട് കണക്കാക്കുന്നത്. ഇത് ഏത് ലോകത്താണ് നമ്മുടെ സർക്കാർ ജീവനക്കാർ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു എല്ലാ സ്ഥലത്തും അങ്ങനെയല്ല, ചില സ്ഥലങ്ങളിലൊക്കെയാണ് അങ്ങനെ. എന്നാലും ഇത് ഇപ്പോഴും ഇത്ര കാലമായിട്ടും എല്ലാ ഓഫീസുകളിലും ആ ഒരു സംവിധാനം നിലവിൽ വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം ഈ ഒരു ഇതിനെ അല്ലെങ്കിൽ ഈ ഒരു സിസ്റ്റത്തെ അത് ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. അതുപോലെ സർക്കാർ ജീവനക്കാരുടെ അല്ലെങ്കിൽ സർക്കാർ ഓഫീസുകൾ കയറി ഇറങ്ങുന്നതിൻ്റെ, ഇപ്പോൾ നമുക്കറിയാം ഒരു ജനന സർട്ടിഫിക്കറ്റ്, മരണ സർട്ടിഫിക്കറ്റ് തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ സർക്കാർ ഓഫീസിൽ കയറി ഇറങ്ങണം. ഇപ്പം ഞാൻ എൻ്റെ പപ്പ മരിച്ച സമയത്ത് തന്നെ നമ്മുടെ ഈ ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി രണ്ടാഴ്ച സമയമാണ് ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി എടുത്തത്. ഒരു കാര്യമില്ലാത്ത കാര്യമാണ്. അതായത് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡെത്ത് റിപ്പോർട്ട് ചെയ്ത് ഒരു ദിവസം 2 ദിവസത്തിൻ്റെ ഉള്ളിൽ റിപ്പോർട്ട് പോകുന്നതാണ് ഈ വില്ലേജ് ഓഫീസാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഇത് ഒരു ഓൺലൈൻ സിസ്റ്റമാണ്. അവർക്കത് ഓൺലൈനിൽ പ്രിൻ്റ് എടുത്ത് അല്ലെങ്കിൽ ഓൺലൈനിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. പക്ഷേ അത് ചെയ്യാൻ 2 ആഴ്ച സമയമാണ് എടുത്തത്. അല്ലെങ്കിൽ അത് ആ സമയം എടുത്താൽ മാത്രമേ നമ്മൾ എന്നിട്ട് ഒരുപാട് പേരെ കൊണ്ട് പറയിപ്പിച്ച് സ്വാധീനം ചെലുത്തി, അല്ലെങ്കിൽ ഇത് നമുക്ക് പെട്ടെന്ന് ആവശ്യമുണ്ട്, ഇങ്ങനെ പുറത്തേക്ക് പോകാനുള്ള ആളാണ്, പിന്നെ അവിടെ അല്ലേ എനിക്ക് ലീവ് ലെറ്ററിൻ്റെ കൂടെ ഇത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പല പല കാര്യങ്ങൾ പറഞ്ഞാണ് നമുക്ക് ഒരാഴ്ച കൊണ്ടെങ്കിലും അന്ന് ഈ ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയത്. അപ്പോൾ അതൊരു കാര്യം. അപ്പോൾ അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ. അപ്പോൾ മുമ്പ് തൊട്ടേ എനിക്ക് ഈ സർക്കാർ ഓഫീസുകളും സർക്കാർ ജീവനക്കാരുടെ ഈ പ്രവൃത്തികളും ഒന്നും എനിക്ക് ഒട്ടും താല്പര്യമില്ല. കാരണം അവർ നമ്മളൊരു അധികാരി എന്നുള്ള രീതിയിലാണ് പ്രത്യേകിച്ച് പഴയ തലമുറയിലെ സർക്കാർ ജീവനക്കാർ നമ്മളെ കണക്കാക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ റവന്യൂ അല്ലെങ്കിൽ panchayat office, village office, corporation office, അങ്ങനെ ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന സ്ഥലങ്ങൾ, ആ സ്ഥലങ്ങളിലാണ് ശരിക്ക് കൂടുതലായിട്ട് ഒരുപാട് ആൾക്കാർ വരും. ചിലപ്പോൾ അവരും വർക്ക് പ്രഷർ കൊണ്ടായിരിക്കും. എന്തുതന്നെയായാലും ജനമാണ് മെയിൻ, മനസ്സിലായില്ലേ? നമ്മൾ കസ്റ്റമർ is king എന്ന് പറയുന്ന പോലെ പൊതുജനം വരുമ്പോൾ അവരവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി വരുമ്പോൾ അവരാണ് മെയിൻ. നിങ്ങൾ അവിടെ വെറും ഉദ്യോഗസ്ഥർ മാത്രമാണ്. നിങ്ങൾ അവരെ സഹായിക്കാൻ വേണ്ടിയാണ് നിങ്ങളവിടെ ഇരുത്തി Government ശമ്പളം തരുന്നത്. അല്ലാതെ നിങ്ങൾ അവരെ ഭരിക്കാനോ അല്ലെങ്കിൽ അവരെ ഇട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാനല്ല നിങ്ങൾക്ക് ശമ്പളം തരുന്നത് എന്നുള്ളത് എല്ലാ സർക്കാർ ജീവനക്കാരും മനസ്സിലാക്കണം. ഇപ്പോൾ എനിക്ക് തന്നെ ഉണ്ടായ ഒരു അനുഭവം, ഇപ്പോൾ ഞാൻ ഇതിലെല്ലാവരും ഈ ഒരു കൂട്ടത്തിലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്നാലും ഇപ്പോഴും ഒരുപാട് പേര് ഇങ്ങനെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് സർക്കാർ ജീവനക്കാരിലേക്കാൾ ഉപരി ഈ ഒരു സിസ്റ്റത്തിൻ്റെ പരാജയമാണ് കൂടുതലായിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ പഞ്ചിങ് ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾക്ക് ഇപ്പോഴും വളരെ സ്ലോ ആയിട്ടാണ് നമ്മുടെ സിസ്റ്റം പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ സ്ലോ ചിലപ്പോൾ ജീവനക്കാരെ കുറവുകൊണ്ടായിരിക്കാം. എന്തുതന്നെയായാലും ആ ഒരു ഇത് ബാധിക്കുന്നത് സർക്കാർ ജീവനക്കാരെയാണ്. അതിനുശേഷം അത് നേരിട്ട് അനുഭവിക്കേണ്ടി വരുന്നത് നമ്മൾ സാധാരണ പൊതുജനമാണ്. ഇപ്പം ഞാൻ തന്നെ ഇപ്പോൾ എൻ്റെ ഒരു വീടിൻ്റെ ഇപ്പോൾ ഓൺലൈൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടാക്സ് അടയ്ക്കുന്ന ഒരുപാട് സംവിധാനങ്ങൾ Kerala Government ഓൺലൈൻ ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ വില്ലേജ് ഓഫീസിൽ ടാക്സ് അടയ്ക്കുന്നത് ഓൺലൈനാക്കി. കഴിഞ്ഞ തവണ ഞാൻ ടാക്സ് അടയ്ക്കാൻ പോയപ്പോൾ പറഞ്ഞിരുന്നു അടുത്ത തവണ തൊട്ട് ഓൺലൈനായിരിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു ഓൺലൈൻ അടയ്ക്കാൻ പറ്റുമോ? ആ പറ്റും എന്നൊക്കെ പറഞ്ഞ് പോന്നു. അങ്ങനെ നമ്മളിത് പോയി ഇത്തവണ അടയ്ക്കാൻ പോയപ്പോൾ ഇത്തവണ നമ്മൾ വീടിൻ്റെ പേര് മാറ്റിയിട്ടുണ്ടായിരുന്നു. വീട് ഇപ്പോൾ എൻ്റെ പേരിലും അമ്മയുടെ പേരിലുമാണ് വീട്. അപ്പോൾ നമുക്ക് ഇത്തവണ ഓൺലൈനിൽ നമ്മൾ അടച്ചില്ല, നമ്മൾ വില്ലേജ് ഓഫീസിൽ പോയി തന്നെയാണ് അടച്ചത്. അപ്പോൾ അവരടച്ച് തന്നപ്പോൾ അതിൽ റെസിപ്റ്റിൽ ഒരു പേരേ ഉള്ളൂ. അപ്പോൾ ശരിക്കും രണ്ട് പേര് വേണം, എൻ്റെ പേരും വേണം അമ്മയുടെ പേരും വേണം. അപ്പോൾ എന്നീ ഒരു പേരേ ഉള്ളൂ. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു അത് കുഴപ്പമില്ല, അത് ഓൺലൈൻ ആക്കിയപ്പോൾ അങ്ങനെയാണ് ഒരു പേരേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു വില്ലേജ് ഓഫീസിൽ. അപ്പോൾ ഇത് താലൂക്കിലൊക്കെ പോയി വന്നിട്ടാണ് ഈ അപേക്ഷ കഴിഞ്ഞിട്ടാണ് വില്ലേജ് ഓഫീസിൽ ഇത് വന്ന് കരം അടച്ചത് നമ്മൾ കേട്ടോ, അത് ഓർക്കണം. അതിനൊക്കെ നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട് ആദ്യം. അങ്ങനെ ഒരു 2-3 മാസത്തെ പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് ഇത് കിട്ടിയത്. ഇനി ഈ ഇതും കൊണ്ട് നമ്മൾ ഇനി കോർപ്പറേഷൻ ഓഫീസിൽ പോയിട്ട് ഒരു ടാക്സ് അടയ്ക്കണം. എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല എന്തിനാണ് ഈ വില്ലേജ് ഓഫീസിലും കോർപ്പറേഷൻ ഓഫീസിലും ടാക്സ് അടയ്ക്കുന്നത്. ഇത് രണ്ടും കൂടി ഒരു ടാക്സ് ആക്കിയിട്ട് ഇവർക്ക് വാങ്ങിച്ചൂടെ? വെറുതെ നമ്മൾ വില്ലേജ് ഓഫീസിൽ പോയൊരു ടാക്സ്, പിന്നെ മറ്റേ കോർപ്പറേഷനിൽ പോയിട്ട് കെട്ടിട ടാക്സ്, മറ്റവിടെ ലാൻഡ് ടാക്സ്. എന്തിനാണ് ഈ ഒരു വീട് ഒരു ചെറിയൊരു 5 സെൻറ്റ് സ്ഥലത്തൊരു വീടുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ 2-3 സ്ഥലത്ത് ടാക്സും കാര്യങ്ങളും വെച്ചിട്ട് എന്തിനാ ഇങ്ങനെ ആൾക്കാർ ബുദ്ധിമുട്ടിക്കുന്നത്? ഓക്കെ, എനിവേ നമ്മൾ പോയി അവിടെ പോയി അടയ്ക്കാൻ വേണ്ടി കൊടുത്തപ്പോൾ അവർ സിമ്പിളായിട്ട് അത് റിജക്റ്റ് ചെയ്തു. അവരെന്നിട്ട് പറഞ്ഞു ഇതിലൊരാളുടെ പേരേ ഉള്ളൂ, ഇതിൽ ആധാരത്തിൽ 2 പേരുടെ പേരുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇത് നമ്മളങ്ങനെ കൊടുത്തപ്പോൾ നമ്മളെല്ലാ രേഖയും കൊടുത്തിട്ടാണ് വെച്ചത്, നമ്മൾ അപേക്ഷ വെച്ചിട്ടുണ്ട്, അതിൽ 2 പേരുടെ പേരുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ആധാരത്തിൻ്റെ കോപ്പി വെച്ചിട്ടുണ്ട്, വില്ലേജ് ഓഫീസിൽ ഇതെല്ലാം സബ്മിറ്റ് ചെയ്തിട്ടാണ് ഇത് താലൂക്കിൽ പോയത്. അപ്പം നമുക്ക് അത് പറഞ്ഞു, അവർ പറഞ്ഞില്ല അത് നമുക്കറിയേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് അതറിയില്ല, ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പെട്ടില്ലേ. പിന്നെ നമ്മളിതിൻ്റെ പിന്നാലെ ഇറങ്ങണം. ഈ നമ്മൾ വീണ്ടും വില്ലേജ് ഓഫീസിൽ പോയി. വില്ലേജ് ഓഫീസിൽ പോയപ്പോൾ ആദ്യം അവർ പറഞ്ഞു അതിനിപ്പോൾ എന്താ കുഴപ്പം, ഇത് അവിടെ ചെയ്യാലോ, ഇത് ഇങ്ങനെയാണല്ലോ അങ്ങനെയാണല്ലോ, ഓൺലൈനിലാക്കുമ്പോൾ ഇങ്ങനെയാണല്ലോ വരിക എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് വില്ലേജ് ഓഫീസർ വന്നു. വില്ലേജ് ഓഫീസർ വന്ന് ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് വായിച്ചു നോക്കിയിട്ട് പറഞ്ഞു ആ അത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും അല്ലേ, അങ്ങനെ ആവാൻ ചാൻസ് ഉണ്ട്, എന്തായാലും ഒന്നും കൂടി നോക്കി നോക്കൂ എന്ന് പറഞ്ഞു. വീണ്ടും നമ്മൾ കോർപ്പറേഷനിലേക്ക് വിട്ടു. അപ്പോൾ കോർപ്പറേഷൻ ഓഫീസിൽ പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു കാരണവശാലും ഇത് ചെയ്യാൻ പറ്റില്ല, കാരണം അത് 2 പേരുടെ പേരുണ്ടായേ പറ്റൂ, അല്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല, അതാണ് അതിന് കാരണം എന്ന് പറഞ്ഞു. കാരണം ഓൺലൈൻ നമ്മൾ അക്ഷയയിൽ ഓൺലൈനിൽ അടയ്ക്കാൻ നോക്കുമ്പോഴാണ് ആദ്യം റിജക്ഷൻ വരുന്നത്. അപ്പോൾ അതിനുള്ള കാരണം നമ്മൾ തേടി വീണ്ടും കോർപ്പറേഷനിൽ പോയതാണ്. അങ്ങനെ വീണ്ടും വന്നു. വീണ്ടും ഇവിടെ വന്ന് പറഞ്ഞപ്പോൾ ആ വില്ലേജ് ഓഫീസർ ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് പുള്ളി പറഞ്ഞു അതിപ്പോൾ തൽക്കാലം ഞാൻ എഴുതി തരാം, നിങ്ങളതിപ്പോൾ അടച്ചോ, എന്നിട്ട് നിങ്ങളത് പേര് മാറ്റാനുള്ള രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് അടുത്ത കൊല്ലം ടാക്സ് അടയ്ക്കുമ്പോഴേക്കും പേര് തിരുത്തി കിട്ടാൻ വേണ്ടി നമുക്ക് അപേക്ഷ കൊടുക്കാം. അപേക്ഷ കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി അവർ അപേക്ഷ കൊടുത്തിട്ടാണ് നമുക്കിത് ശരിയാക്കി കിട്ടിയത്, ഈ ഒരു പേരായിട്ട് വന്നത്. ഇനി അതിന് വീണ്ടും നമ്മൾ അപേക്ഷ കൊടുക്കണം. എന്തിന്? ഈ താലൂക്കുകാർ ചെയ്ത മിസ്റ്റേക്കിന് നമ്മളിനി വീണ്ടും അപേക്ഷ കൊടുത്ത് നമ്മളിതിൻ്റെ പിന്നാലെ പോയി, പിന്നെ താലൂക്കിൽ പോയി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇതിപ്പോൾ എന്താ സാറേ ഇങ്ങനെ നമ്മളിതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ സാറ് പറഞ്ഞു നമുക്ക് നോക്കട്ടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആ ഫയൽ അവിടെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് വീണ്ടും നമ്മളിതിൻ്റെ പിന്നാലെ നടക്കേണ്ടി വരുമോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ സർക്കാർ ഓഫീസിലെ കാര്യങ്ങൾ. ഇപ്പോൾ ഇതിന് വേണ്ടി നമ്മൾ ഈ വില്ലേജ് ഓഫീസറെ കാണാൻ പോകുമ്പോൾ വില്ലേജ് ഓഫീസറെ കുറ്റം പറയല്ല, വില്ലേജ് ഓഫീസർ തിരക്കുള്ള മനുഷ്യനാണ്, അദ്ദേഹം പല ഭാഗത്ത് പോകും, ഫീൽഡിൽ പോകേണ്ട കാര്യങ്ങളുണ്ട്. നമ്മൾ അതിന് വേണ്ടി ലീവ് എടുത്ത് നമ്മുടെ സമയത്ത് നമ്മളില്ലാത്ത സമയം നോക്കി ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ പോയിട്ട് വില്ലേജ് ഓഫീസിൽ പോയി കാത്തിരിക്കുന്നത്. 10 മണിക്ക് പോയി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇയാൾ വരുന്നത് 11 മണിക്കായിരിക്കും, ചിലപ്പോൾ വന്നില്ല എന്ന് വരും. 12 മണി വരെ കാത്തിരുന്നിട്ടാവും പറയുന്നത് ഇന്ന് സാറ് വരില്ല, സാറ് മീറ്റിങ്ങിലാണ്. അപ്പോൾ അതൊക്കെ പോകുന്നത് നമ്മുടെ സമയമാണ്. നമ്മൾ മാത്രമല്ല, അവിടെ 10-20 പേരാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടി വന്ന് നിൽക്കുന്നത്. അപ്പോൾ ആ ആൾക്കാർക്കൊക്കെ അവരന്ന് അവരുടെ ജോലി കളഞ്ഞ് വന്ന് അവരുടേതായ കാര്യത്തിന് വന്ന് നിൽക്കുന്ന ആൾക്ക് ഈ വില്ലേജ് ഓഫീസറെ കാണാൻ പറ്റാത്തതുകൊണ്ട് അവരുടെ കാര്യങ്ങൾ നടക്കുന്നില്ല. അപ്പോൾ ഈ വില്ലേജ് ഓഫീസർ ഒരു ദിവസം വന്നില്ല അല്ലെങ്കിൽ എന്തില്ലെങ്കിൽ അതിന് പകരം അവിടെ ചെയ്യാനുള്ള ഒരു സംവിധാനമില്ല നമ്മുടെ നാട്ടിൽ. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത്ര ഡിജിറ്റലി കാലഘട്ടം മാറിയുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത്ര ഇതുള്ള സമയത്ത് ഈ വില്ലേജ് ഓഫീസർ വന്ന് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ എന്ത് സർട്ടിഫിക്കറ്റ് ആണോ അല്ലെങ്കിൽ ഇപ്പോൾ എന്ത് രേഖയാണോ നമുക്ക് വേണ്ടത് അത് കിട്ടുള്ളൂ. ഇപ്പോഴും പല കാര്യങ്ങളിലും അങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ MB Rajesh കഴിഞ്ഞ വട്ടം എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, നമ്മുടെ സുരേഷ് ഗോപിയുടെ മോളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് വിവാഹ സർട്ടിഫിക്കറ്റും അവിടെ നിന്ന് ഗുരുവായൂരിൽ നിന്ന് പോകുന്നതിന് മുമ്പ് കിട്ടിയെന്ന് പറഞ്ഞു.
പക്ഷേ ഇപ്പോഴും പല സ്ഥലത്തും ഇപ്പം ഞാൻ അപ്പോഴേ പറഞ്ഞ പോലെ മരണ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യമായാലും വില്ലേജ് വിവാഹ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യമായാലും എല്ലാ സ്ഥലത്തൊന്നും ഇതായിട്ടില്ല. ഏതോ ഒരു സ്ഥലത്തായിട്ടുണ്ട്, അതിൻ്റെ ഗുണം കിട്ടിയിട്ടുണ്ട്, അത് പർവ്വതീകരിച്ച് വലിയ ഇതാക്കി. ഇതൊക്കെ എല്ലാവിടേക്കും ആക്കാൻ എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? ഈ ഒരു ഓൺലൈൻ സിസ്റ്റം കൊണ്ടുവരാൻ, ഈ ഡിജിറ്റൽ സിഗ്നേച്ചറും കാര്യങ്ങളും കൊണ്ടുവന്ന് ഈ ആൾക്കാരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണോ? ഈ വില്ലേജ് ഓഫീസറെ കാത്തു നിൽക്കുന്ന ആൾക്കാർ എത്ര ആൾക്കാരെ സമയം ഇതുമാണ് ഇത് കാരണം പോകുന്നത്. അതുപോലെ തന്നെ വേറൊരു സംഭവമാണ് ഇപ്പം നമ്മുടെ വീടിൻ്റെ ആധാരം. നമ്മുടെ വീടിൻ്റെ ആധാരം 5 സെൻറ്റ് സ്ഥലവും വീടുമാണ് നമുക്കുള്ളത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ആധാരത്തിൽ നിലം എന്നാണ് കിടക്കുന്നത്. അപ്പോൾ നിലം എന്നുള്ളത് ഇപ്പോഴത്തെ നിയമപ്രകാരം നമുക്കത് പറ്റില്ല, നമ്മളത് പുരയിടമാക്കി മാറ്റണം. അപ്പോൾ നമുക്കിത് അറിയില്ലായിരുന്നു, നമ്മൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിച്ചിട്ടുള്ള വീടും സ്ഥലവുമാണ്. അപ്പോൾ നമ്മളിപ്പോഴാണ് അതെടുത്ത് നോക്കുമ്പോൾ ഇങ്ങനൊരു പ്രശ്നം കാണുന്നത്. നമ്മുടെ അടുത്ത് വില്ലേജ് ഓഫീസർ തന്നെയാണ് പറഞ്ഞത്, ഇതിങ്ങനെയാണല്ലോ കുട്ടി, ഇത് നമ്മളൊന്ന് മാറ്റേണ്ടി വരും, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു എന്താ സാറേ പ്രശ്നം? അപ്പോൾ ഇതിങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ആ സ്ഥലം മുമ്പ് ഏതോ ഒരു വ്യക്തി വാങ്ങി അവിടെ പാടം നികത്താനുള്ള അപ്രൂവലൊക്കെ വാങ്ങിച്ചു, ഇപ്പോഴൊന്നല്ല, വർഷങ്ങൾക്ക് മുമ്പ്, എത്രയോ 20-25 വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള സ്ഥലമാണ് അതിന്. അപ്പോൾ ആ ഒരു കോടതി ഉത്തരവും കാര്യങ്ങളൊക്കെ ഉള്ള ഭൂമിയിലാണ് അദ്ദേഹം ഈ വീട് പണിതിട്ടുണ്ടായിരുന്നത്. നമ്മൾ വെറും 5 സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ, ഓർക്കണം. അപ്പോൾ അത് പറഞ്ഞു അല്ല, അതൊന്നും കാര്യമില്ല, നിങ്ങൾ നിങ്ങളുടെ ആധാരത്തിൽ ഇത് മാറ്റണം എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മൾ അതിന് വേണ്ടി എന്താ ചെയ്യേണ്ടത്? അത് നിങ്ങൾ ഇനിയിപ്പോൾ അക്ഷയ പോയിട്ടൊരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അത് കൃഷി ഓഫീസിൽ പോകും, പിന്നെ അങ്ങനെ ഇതാക്കി വരും. അപ്പോൾ ഞങ്ങൾ നേരെ അക്ഷയയിലേക്ക് പോയി. അക്ഷയയിൽ പോയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം. അപ്പോൾ അവർ വേണം കുറേ ഡോക്യുമെൻസും കാര്യങ്ങളും, ആധാരത്തിൻ്റെ കോപ്പി, ഇതുപോലെ തന്നെ കുറേ ഡോക്യുമെൻറ്റ്സ് ചോദിച്ചു. നമ്മുടെ ആധാർ, രണ്ടുപേരുടെ ആധാർ, അമ്മയുടെ വേണം, എൻ്റെ വേണം. അപ്പോൾ അമ്മ രോഗിയായതുകൊണ്ട് അമ്മയ്ക്ക് വരാൻ പറ്റില്ല. അപ്പോൾ അതിന് പിന്നെ കുറേ നൂലാമാലകളും കാര്യങ്ങളും പറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ചാലാണ് അത് സമ്മതിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തു. അപ്പോൾ അവർ പറയാണ്, അപേക്ഷ വെച്ച് കഴിഞ്ഞിട്ട് ഒരു 2-3 കൊല്ലം എടുക്കണ്ട. ഞാൻ ചോദിച്ചു 2-3 കൊല്ലോ? പറഞ്ഞു ഇത് എന്താ നിങ്ങൾക്ക് വല്ല അത്യാവശ്യമുണ്ടോ, സ്ഥലം വിൽക്കുകയെ അല്ലെങ്കിൽ വീട് പണി എന്തെങ്കിലും ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു ഇല്ല, ഒന്നുമില്ല. അത് സമയമെടുക്കും, ഇത് കൃഷി ഓഫീസിൽ പോകണം, പിന്നെ മുനിസിപ്പാലിറ്റി പോകണം, താലൂക്കിൽ പോകണം, കുറേ സ്ഥലത്ത് പോയിട്ട് വരാനുണ്ട്, സമയമെടുക്കും. ഞാനത് കഴിഞ്ഞ് കൃഷി ഓഫീസിലൊന്ന് പോയി. കൃഷി ഓഫീസിൽ പോയപ്പോൾ അവിടെ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളൊന്നുമില്ല, ഏതോ ക്ലർക്കോ മറ്റോ ഇരിക്കുന്നത്. അപ്പോൾ പുള്ളിയും പറഞ്ഞു ഇത് സമയമെടുക്കും, ഇത് ഒരുപാട് ഫയലുകളുണ്ട് ഇതിൻ്റെ, അപ്പോൾ ഇത് നമുക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഫയൽ നോക്കി പുള്ളി വന്ന് വീട് നമ്മുടെ വീട്ടിൽ വന്ന് നോക്കണം, അത് കഴിഞ്ഞ് അങ്ങനെയൊക്കെയാണ് എൻ്റെ പ്രോസസ്സ്. ഇപ്പോൾ ആദ്യം കൃഷി ഓഫീസർ വന്ന് നോക്കണം, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വില്ലേജ് ഓഫീസിൽ വരും, വില്ലേജ് ഓഫീസർ വന്ന് നോക്കണം, പിന്നെ സർവേവർ വന്ന് അളക്കണം. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഈ 3 വർഷം കഴിയുമ്പോഴാണ്, അതായത് 2 തൊട്ട് 3 കൊല്ലം എടുക്കും എന്നാണ് പറയുന്നത് അവർ ഈ ഓൾ പ്രോസസ്സ് തീരാൻ വേണ്ടി ആണ് നമുക്ക് ഇതിൻ്റെ കുഴപ്പമില്ല, ഇത് പുരയിടമാക്കി മാറാം അല്ലെങ്കിൽ പുരയിടമായിട്ട് ഉപയോഗിക്കാം എന്നുള്ള രീതിയിലുള്ള പേപ്പർ കിട്ടുക. അപ്പോൾ 3 കൊല്ലം വേണം ഈ ഒരു ചെറിയ കാര്യം ചെയ്യാൻ വേണ്ടി. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ വല്ല പാടം നികത്തി ബിൽഡിംഗ് പണിയാനോ അല്ലെങ്കിൽ ശോഭാ സിറ്റി മാള് പണിയാനോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നുമല്ല. നമ്മൾ പണ്ട് തൊട്ടുള്ള നമ്മുടെ വീടും നമ്മുടെ സ്ഥലമാണത്. ആ ഒരു 5 സെൻറ്റ് സ്ഥലവും വീടും ഉള്ളത് ഈ ഓക്കെ പുരയിടമായിട്ട് അല്ല പാടം നിലമായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് പുരയിടമാക്കി മാറ്റാൻ ഇത്രയും നമ്മളെ ചുറ്റിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇതൊക്കെ ഒരു ഒറ്റ തവണ പരിപാടിയായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് നമുക്ക് വേറൊരു സ്ഥലവും ഇല്ല പറയുമ്പോൾ, അപ്പോൾ ഇല്ലാത്ത ആൾക്കാരാണ് എന്നാൽ ഇങ്ങനെ ഇത് വെറുതെ എന്തിനാണ് ഇത് അവരുടെ സമയം പോവുക. ഈ ജീവനക്കാർ, ഈ കൃഷി ഓഫീസർ ഈ കണ്ട അപ്ലിക്കേഷൻ ഉള്ള വീടുകളൊക്കെ പോയി കാണാൻ നിന്ന, ഈ വില്ലേജ് ഓഫീസർ ഈ വീട് മുഴുവൻ കാണാൻ നിന്ന, ഈ സർവൈവർ വന്ന് ഇതൊക്കെ വന്ന് അളന്ന് ഇത് എന്ന് തീരാനാണ് ഇതൊക്കെ. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഗവൺമെൻറ്റിന് ഒരു ഇത്ര കൊല്ലം പഴയതാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ലാന്നോ അങ്ങനെ ഒരു നിയമമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതൊക്കെ കുറച്ചുകൂടെ. അല്ലാതെ ഇപ്പോഴും ഈ സംവിധാനം പഴയ പോലെ എങ്ങനെയാണോ ഇവിടെ നിന്നെടുത്ത് അവിടെ വെക്കുക അതുപോലെ തന്നെ ഇപ്പോഴും ചെയ്ത് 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 മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ജനുവരി 4-ാം തീയതി 5-ാം തീയതിയാണ് ഞാൻ ഈ അപേക്ഷ വെച്ചത്. ഇന്നിപ്പോൾ ജൂലൈ 4 5-ാം തീയതി. ഈ 6 മാസം കൊണ്ട് ആ അപേക്ഷ എനങ്ങിയിട്ടില്ല. നമ്മളിപ്പോഴും കയറി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപേക്ഷ അക്ഷയയുടെ സൈറ്റിൽ പോയിട്ട് നമ്മൾ നമ്മുടെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അപേക്ഷ എപ്പോഴും കൃഷി ഓഫീസറുടെ കയ്യിൽ എവിടെയാണ് നമ്മുടെ സ്റ്റാറ്റസ് നോക്കുമ്പോൾ കാണുന്നത് അവിടെ കിടക്കണത്. അതൊരു കൊല്ലം 1.5 കൊല്ലം എടുക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ നാട്ടിലൊരു കാര്യം ചെയ്യുക? എങ്ങനെ ഈ നാട്ടിൽ യുവാക്കൾ നിൽക്കുന്നതാണ് നിങ്ങൾ പറയുന്നത്? ഇത് കാണുന്ന ഇന്നത്തെ പുതിയ തലമുറയിലെ പിള്ളേർ, പ്രത്യേകിച്ച് പുറത്തൊക്കെ പോയി പഠിച്ച് വളർന്നിട്ടുള്ള പിള്ളേരൊക്കെ ആകുമ്പോൾ അവർക്കിത് എങ്ങനെ ഇത് ഉൾക്കൊള്ളാൻ സാധിക്കുക? ഇപ്പോൾ നമ്മൾ ദുബായിലൊക്കെ നിന്ന് അല്ലെങ്കിൽ ദുബായിലും അല്ലെങ്കിൽ ഇവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഇവിടുത്തെ ഓഫീസിൽ പോയാലോ അല്ലെങ്കിൽ ലാൻഡ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോലെ കാര്യങ്ങളൊക്കെ എത്രമാത്രം ഈസിയാണ്. ഇപ്പോൾ അതുപോലെ ഈസി ആവണം എന്നല്ല പറയുന്നത്, എന്നാലും ഇത് കുറച്ചും കൂടി ഒരു ആൾക്കാർക്ക് ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിൽ ഇതൊക്കെ ചെയ്തുകൂടെ? വെറുതെ എന്തിനാ നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി, നമ്മളെ ഈ ജനങ്ങളെ പൊതുജനത്തിൻ്റെ സമയം കളയാൻ വേണ്ടി, അല്ലെങ്കിൽ അവരെ ഇങ്ങനെ ഈ 2-3 വട്ടം അതും വർഷങ്ങൾ ഇങ്ങനെ നടത്തിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അപ്പോൾ നാട്ടിലെ ഒരുപാട് സ്ഥിരമായിട്ടുള്ളവരും നാട്ടിലെ ഒരുപാട് സ്വാധീനമുള്ളവരും ഇന്നുള്ള ആൾക്കാർക്ക് ഇതൊക്കെ ഇതുപോലെ ഓഫീസർമാരറിയാം. ഇപ്പോഴും നമുക്കറിയാം കൈക്കൂലി വാങ്ങുന്ന ഓഫീസർമാരുണ്ട് ഇന്നും. അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച കൂടി വിജിലൻസ് അവിടെ ഇവിടെ പിടിച്ചു, ഇവിടെ പിടിച്ചു, ഇത്ര ലക്ഷം പിടിച്ചു, ഇത്ര 20 ലക്ഷം പിടിച്ചു, സഞ്ചിന്ന് പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും നമ്മൾ ന്യൂസ് കാണുന്നുണ്ട്. കാരണം അപ്പോൾ ആ രീതിയിൽ പോകുന്ന ആൾക്കാർക്ക് നമ്മുടെ നാട്ടിൽ വഴിയുണ്ട്. കാരണം അവർക്കത് കൊടുത്താൽ അവരുടെ ബിസിനസ് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റും. നമ്മളെപ്പോലെ സാധാരണ ആൾക്കാർ ഈ 5 സെൻറ്റ് 10 സെൻറ്റ് ഉള്ള ആൾക്കാർ അവരുടേതായ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഇപ്പോൾ ഒരു ജാതി സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഒരു ഇൻകം സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പോയാൽ പോലും നമ്മളിങ്ങനെ 2-3 വട്ടം പോവാതെ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. ഈ ഒരു വ്യവസ്ഥിതി മാറണം. ഇതൊക്കെയാണ് സർക്കാർ ജീവനക്കാരുടെ കാര്യങ്ങൾ Government ശ്രദ്ധിച്ച് വേണ്ട നടപടികളെടുത്ത് മാറ്റേണ്ടത്. അല്ലാതെ ഒരു റീല് ചെയ്ത് ഒരു കുറച്ച് സമയം കിട്ടിയ സമയത്ത് ഒരു മിനിറ്റുള്ള റീല് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ അതൊന്നുമല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ മാധ്യമങ്ങളായാലും ശ്രദ്ധിക്കേണ്ടത് ഇതൊക്കെയാണ്. നിങ്ങൾ ഒരു സർക്കാർ ജീവനക്കാർ ഓഫീസിൽ ഒരു വരുന്ന ആളുകളോട് പോയി ചോദിക്കുകയെ, നിങ്ങൾ ഒരാഴ്ച നിങ്ങൾ പോയി ചോദിച്ച് നോക്കുക. അവിടെ ഒരാഴ്ച നിങ്ങൾ പോയാൽ തന്നെ അറിയാം, ഒരാൾ 2 തവണയെങ്കിലും ആ ആഴ്ചയിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് തന്നെ അത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുക. അല്ലെങ്കിൽ ആ ഒരു സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനത്തിൻ്റെ കാര്യക്ഷമത അതാണ് നിങ്ങൾ അറിയിക്കേണ്ടത് പുറമേക്ക്. ഇത് ഞാൻ ഒരുപാട് നാളായിട്ട് പറയണമെന്ന് വിചാരിച്ച കാര്യമാണ്. പക്ഷേ ഞാൻ വേണ്ട വേണ്ട. അപ്പം നമ്മുടെ വീട്ടിലും സർക്കാർ ജീവനക്കാരാണ്. എൻ്റെ പപ്പ സർക്കാർ ജീവനക്കാരനായിരുന്നു, അമ്മ ടീച്ചറായിരുന്നു. പക്ഷേ ഇവർ ഡയറക്റ്റ് പൊതുജനങ്ങളുമായി ബന്ധപ്പെടുന്ന ഡിപ്പാർട്ട്മെൻറ്റിലല്ല ജോലി ചെയ്തിരുന്നെങ്കിലും എന്നാലും എനിക്ക് ഈ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് സർക്കാർ ജീവനക്കാരോടും അല്ലെങ്കിൽ ഈ ഒരു ജോലിയോടും എനിക്ക് താല്പര്യമില്ലാണ്ടിരുന്നത്. ഞാൻ അതുകൊണ്ട് തന്നെ ഒരു Psc പോലും ഇതുവരെ എഴുതിയിട്ടില്ല. കാരണം നമുക്ക് ആ ഒരു സർക്കാർ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പോയി ആളുകളെ ബുദ്ധിമുട്ടാക്കുന്ന, കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിച്ചാൽ പോലും നമുക്ക് ഇതിൻ്റെ ശൈലി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രവർത്തന രീതി മൂലം ചെയ്യാൻ പറ്റില്ല. കാരണം അപ്പം ഞാൻ വില്ലേജ് ഓഫീസിൽ ഞാൻ ഇരിക്കുകയാണെങ്കിൽ എനിക്ക് വില്ലേജ് ഓഫീസർ അവിടെ ഇല്ലെങ്കിൽ ക്ലർക്കാണ് ഞാനെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വില്ലേജ് ഓഫീസർക്ക് തരാൻ പറ്റുള്ളൂ. ഞാൻ അവിടെ ഉണ്ടായതുകൊണ്ടോ അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ട് വില്ലേജ് ഓഫീസർ വന്ന് സൈൻ ചെയ്യാണ്ട് ഈ സാധനം തരാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നാട്ടിൽ മാറണ. ഇതിനൊക്കെ ഒരു വലിയ പരിഷ്കരണം കൊണ്ടുവരേണ്ട സമയം കഴിഞ്ഞു. ഈ 2020 കഴിഞ്ഞ് 2024 ആയി, 25 ആവാറായി. നിങ്ങൾ അതിനെപ്പറ്റിയൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ഈ രാഷ്ട്രീയക്കാരും ആൾക്കാർ ഇതിനെപ്പറ്റി വലിയൊരു പ്രശ്നം അല്ലെങ്കിൽ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇപ്പോഴും അധികം പറയുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർക്കിത് യൂസ്ഡായി. സർക്കാർ ഓഫീസിൽ പോയ ഇതന്നെ കാര്യം, അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുത്തിട്ട് റെഡിയാക്കുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം എന്നുള്ള രീതിയിൽ പൊതുജനത്തിൻ്റെ ഒരു ചിന്താഗതിയും മാറി. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. ഇന്നത്തെ റീല് കണ്ടപ്പോഴാണ് സർക്കാർ ജീവനക്കാരുടെ ഈ ഒരു കാര്യങ്ങൾ ഒന്ന് പറയണം തോന്നിയത്. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നമ്മളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. നമസ്കാരം.